ഫലങ്ങളും അവയുടെ ഔഷധ ഗുണങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം. അറിയാം, മധുര നാരങ്ങ. അബാലവൃദ്ധം ഇഷ്ടപ്പെടുന്ന രുചികരമായ ഓറഞ്ച് അഥവാ മധുര നാരങ്ങ വിശപ്പിനെ ത്വരിതപ്പെടുത്തുകയും ആരോഗ്യത്തെ പരിപുഷ്ടമാക്കുകയും ചെയ്യുന്ന വളരെ വിശിഷ്ടമായ ഒരു പഴമാണ്. രക്തവർദ്ധവിന് ഓറഞ്ച് ഉത്തമമാണ്. ഇത് തുടർന്ന് കഴിക്കുന്നവർക്ക് ചർമ്മഭംഗിയും ആരോഗ്യവും സിദ്ധിക്കുന്നതായിരിക്കും. മധുര നാരങ്ങയിൽ അടങ്ങിയ പോഷകാംശം പാലിന് തുല്യമാണ്. ഇത് പാലിനേക്കാൾ വേഗം ദഹിപ്പിക്കുന്നതുമാണ്. ഇടത്തരം വലുപ്പമുള്ള ഒരു ഓറഞ്ചിൽ നിന്ന് മനുഷ്യ ശരീരത്തിന് ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള വിറ്റാമിൻ സി ലഭിക്കുന്നു. വിറ്റാമിൻ സി അധികമായി ഉള്ളതുകൊണ്ട് മോണയിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം കുറയ്ക്കാനും തദ്വാര മോണപ്പഴുപ്പ് ഇല്ലാതാക്കുവാനും ഓറഞ്ച് നീരിന് ശക്തിയുണ്ട്. മധുര നാരങ്ങ നീര് ചെറുനാരങ്ങ നീര് പോലെ തന്നെ ജലദോഷത്തെ അകറ്റുന്നതാണ്. ഇതിലുള്ള ജീവകം സി ആണ് ഇതിന് സഹായകമായി വർത്തിക്കുന്നത്. അജീർണമുള്ളപ്പോഴും അസുഖത്തിനും ശേഷം ഓറഞ്ച് നീര് കഴിക്കുന്നത് ഗുണപ്രദമാണ്. കാരണം ഇത് വളരെ വേഗത്തിൽ ദഹിക്കുന്നു. രോഗികൾക്ക് രോഗശേഷം ബലം കൈവരിക്കുന്നതിന് നാരങ്ങാനീര് ഒരു പ്രകൃതിദത്തമായ ടോണിക്കായി കരുതി ഉപയോഗിക്കുവാൻ സംശയിക്കേണ്ടതില്ല. പനിയുള്ളപ്പോഴും ഓറഞ്ച് നീര് കഴിക്കുന്നത് നന്ന്. ഒരു ഗ്ലാസ് ഓറഞ്ച് നീരിൽ കുറച്ച് കൽക്കണ്ടവും ഏലത്തരിയും പൊടിച്ചിട്ട് സേവിച്ചാൽ ജ്വരത്തിന് കുറവുണ്ടാകും. കുട്ടികൾക്ക് ഓറഞ്ച് നീര് ദിവസേന നൽകിയാൽ വേണ്ടത്ര രോഗപ്രതിരോധ ശക്തി ആർജിക്കുകയും സാധാരണ അസുഖങ്ങൾ അവരെ അലട്ടാതിരിക്കുകയും ചെയ്യും. ഗർഭവതികളായ സ്ത്രീകൾക്ക് ദിവസവും ഒന്നോ രണ്ടോ ഓറഞ്ച് കൊടുത്താൽ ആരോഗ്യവാനും സുന്ദരന്മാരുമായ പ്രജകൾ ജനിക്കുന്നതാണ്. പാലൂട്ടുന്ന അമ്മമാരും നാരങ്ങ നീരും പ്രത്യേകം കഴിക്കേണ്ടതായിട്ടാണെന്ന് ഇവിടെ പറയേണ്ടതില്ലല്ലോ. ശ്വാസകോശ സംബന്ധമായ ക്രമക്കേടുകൾക്കും ക്ഷയത്തിനും ഓറഞ്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കും. ഒരു ഗ്ലാസ് മധുര നാരങ്ങ നീരും കാൽഭാഗം ഒലിവെണ്ണയും ദിവസേന രാവിലെ നൽകുന്നത് മേൽപ്പറഞ്ഞ അസുഖങ്ങൾക്ക് പ്രത്യേകം നല്ലതാണ്. ചുമ, കാസം എന്നിവയ്ക്ക് ഓറഞ്ച് നീരും തേനും ചേർത്ത് കഴിച്ചാൽ ആശ്വാസം കിട്ടും. ഓറഞ്ചിൻ്റെ തൊലി തൊലിയുരിച്ച് അത് വലിച്ചെറിയുകയാണല്ലോ സാധാരണ പതിവ്. അതും ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓറഞ്ചിൻ്റെ തൊലി വെയിലിൽ ഉണക്കി നല്ലവണ്ണം പൊടിച്ച് അതിൽ പാലും ചെറുനാരങ്ങ നീരും ചേർത്ത് കുഴമ്പ് പരുവത്തിൽ മുഖത്തേക്ക് ലേപനം ചെയ്യുക. ചർമ്മത്തിന് ആരോഗ്യവും കാന്തിയും ഉണ്ടാകും. ഇങ്ങനെ തുടർച്ചയായി ചെയ്താൽ അനാവശ്യമായി ഉണ്ടാകുന്ന രോമങ്ങളുടെ നിറം മങ്ങുന്നതാണ്.